വർഗീയത പൊതുവെ മതവുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു വാക്കാണ്. പക്ഷെ ശരിക്കും വർഗീയത എന്നുള്ള വാക്കിന് മതവുമായിട്ട് മാത്രമല്ല ബന്ധം. ഏതെങ്കിലും ഒരു വർഗം, അത് ഏത് തരത്തിലായാലും ആ വർഗം ഞങ്ങളാണ് ഏറ്റവും നല്ലതെന്ന്, ഞങ്ങളാണ് സൂപ്പർ എന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെട്ടതെന്നൊക്കെ വിചാരിക്കുന്ന ആ പ്രോസസ്സിന്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നത്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് സച്ചിൻ, കോഴിക്കോട് വടകര സ്വദേശിയാണ്. നിങ്ങൾ മൂന്നാൾ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിലേതായിട്ടാണ് ചോദിച്ചു അഭിപ്രായം ചോദിക്കുന്നതാണ്. അതായത് നമ്മളിപ്പോൾ കാണുന്ന സമൂഹത്തിൽ വർഗീയതയാണ് കൂടുതൽ. എന്ത് പറഞ്ഞാൽ വർഗീയത കൂടുതലായിട്ട് കാണുന്നത്.
സമൂഹത്തിൽ
അപ്പോൾ നമ്മൾ പണ്ട് പറയാറുണ്ട്, നമ്മൾ വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളിലാണ് വർഗീയത കൂടാറെന്നുള്ളത്. പക്ഷേ ഈ ഒരു കാലത്ത് വിദ്യാസമ്പന്നന്മാർ പോലും വർഗീയതയുടെ ഇതിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ മൂന്നാളെ കുറിച്ച് ഒരു അഭിപ്രായം ചോദിക്കുന്നതാണ്. നമ്മുടെ ഈ വർഗീയത തടയാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അത് കുറക്കാനുള്ള സംഭവം എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ?
ആദ്യം ഞാൻ പറയാം, ഈ വർഗീയത പൊതുവെ മതവുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു വാക്കാണ്. പക്ഷെ ശരിക്കും വർഗീയത എന്നുള്ള വാക്കിന് മതവുമായിട്ട് മാത്രമല്ല ബന്ധം. ഏതെങ്കിലും ഒരു വർഗം, അത് ഏത് തരത്തിലായാലും ആ വർഗം ഞങ്ങളാണ് ഏറ്റവും നല്ലതെന്ന്, ഞങ്ങളാണ് സൂപ്പർ എന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെട്ടതെന്നൊക്കെ വിചാരിക്കുന്ന ആ പ്രോസസ്സിന്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നത്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് വയറ്റിൽ കിടക്കുമ്പോൾ തുടങ്ങിയതാണ് മതം എന്ന് പറയുന്നത്. അതെന്നെ അങ്ങനെ സ്വാധീനിച്ചിട്ടാണ് വന്നത്. പിന്നെ 5 വയസ്സായപ്പോഴാണ് ഞാൻ സ്കൂളിൽ ചേർന്നത്. 18 വയസ്സായപ്പോഴാണ് രാഷ്ട്രീയത്തിൽ എനിക്ക് അനുഭവം വരുന്നത്. അപ്പോ ഇതിനെ ചില നാസ്തികരൊക്കെ പറയുന്ന പോലെ നമുക്ക് വേണേൽ നേർപ്പിച്ച് ഉപയോഗിക്കാം, വേണ്ട സ്ഥലങ്ങളിൽ മാത്രം എടുക്കാം. ഇപ്പൊ നമ്മളിപ്പോ എല്ലായിടത്തും വർഗീയതയാണെന്ന് പറയുന്നത് നമുക്ക് തോന്നുന്നതാണ്. ആ ലെവലിൽ എല്ലായിടത്തും ഇല്ല. നമ്മുടെ വിവാഹം കഴിക്കുമ്പം, പിള്ളേരുടെ ചടങ്ങ് നടത്തുമ്പം, മരണാനന്തര ചടങ്ങുകൾ നടത്തുമ്പം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മാറ്റി നിർത്തിയാൽ ഈ ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ എല്ലാ ജാതിക്കാരും മതത്തിന്റെ ആൾക്കാരും ഇരിപ്പുണ്ടാവും. നമ്മൾ സിനിമയ്ക്ക് പോകുമ്പോൾ ഇരിപ്പുണ്ടാവും, ബസ്സിലുണ്ട്, ട്രെയിനിലുണ്ട്, റോട്ടിലുണ്ട്, എല്ലായിടത്തും ആൾക്കാർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. 2-3% ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അവരുടെ പേരിൽ ബാക്കി 97% ആൾക്കാർ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് കുറച്ച് കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആ വിചാരത്തിൽ നിങ്ങളെ പിടിക്കൂല. സീബ്ര എഫക്ട് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് പൊതുവെ എല്ലാവരും ഒരുപോലത്തെയൊക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഓറഞ്ച് ഷർട്ട്, ഇവിടെ ഒരു പൂവുള്ളതും ഇങ്ങനെ ഒരു തൊപ്പിയും വെച്ചുകൊണ്ട് വരാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ വന്നാൽ നിങ്ങൾ പെട്ടെന്ന് പിടിക്കപ്പെടും. ഒരു കല്യാണ വീട്ടിൽ ലളിതമായ ഒരു ഉദാഹരണം, നമ്മൾ ഐസ്ക്രീം എടുക്കുക, ബൊഫയാണ്, ഒരു തവണ എടുത്തു, 2 തവണ എടുത്തു, ആരും കാണുകയില്ല. പക്ഷെ ഒരു ഓറഞ്ച് തൊപ്പി ഇട്ടുകൊണ്ട് പോയാൽ നീ രണ്ടാമത് പോകുമ്പോൾ വിളമ്പുന്നവന് മനസ്സിലാവും ഇവനൊന്ന് വന്നതാണ്, ഇവനൊന്ന് വന്നതാണെന്ന് തിരിച്ചറിയും. അപ്പൊ പരമാവധി നമ്മൾ സുരക്ഷിതരാവാൻ നമ്മൾ ആൾക്കാരുടെ ഇടയിൽ കുടുങ്ങാനായിട്ട് ശ്രദ്ധിക്കും. പെട്ടെന്ന് നമ്മൾ പിടിക്കപ്പെടരുത് എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് തിയേറ്ററിൽ ലൈറ്റ് ഓഫ് ആകുമ്പോൾ കൂവുന്നത്. കറണ്ട് പോകുമ്പോൾ പെട്ടെന്ന് പിടിക്കുകയല്ല, ലൈറ്റ് ഓൺ ആകുമ്പോൾ എല്ലാവരും മിണ്ടായിരിക്കും. അപ്പോ ഇപ്പൊ കാണുന്ന വർഗീയത അത്തരത്തിലുള്ളൊരു വർഗീയത. ഈ സോഷ്യൽ മീഡിയയിൽ തലയില്ലാത്ത, ആളില്ലാത്ത, പുറത്തില്ലാത്ത ആളുകൾ വന്നങ്ങ് പറഞ്ഞ് കമന്റ് ബോക്സിലൊക്കെ ഇട്ട് തള്ളി നിരക്കുകയാണ്. അത്രയും പുറത്തില്ല, നമ്മൾ ടെൻഷൻ അടിക്കുന്ന അത്രയില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഒന്നിച്ച് ഇവിടെ ഇരിക്കുന്നത്. അത്രയില്ല. ഇത് എല്ലായിടത്തും വന്ന് വർഗീയത നിറഞ്ഞിരിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. ഉണ്ട് എല്ലാവർക്കും, അത് അവനവന്റെ ആവശ്യത്തിന് ആൾക്കാരെടുത്ത് ഉപയോഗിക്കും.
ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ കുടുംബത്തിൽ ചടങ്ങടക്കം ഉപയോഗിക്കുക. അല്ലാത്തടത്തൊക്കെ ഇതൊക്കെ നോക്കി ആര് ജീവിക്കുന്നുണ്ടോ? കല്യാണം കഴിക്കുമ്പോൾ നോക്കുമായിരിക്കും, അല്ലാതെ അത്രയ്ക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ എല്ലായിടത്തും കൂടിയിരിക്കുന്നു. ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് ലൈറ്ററായിട്ട് ഉപയോഗിച്ച് ശീലിപ്പിക്കുക, പ്രകോപിപ്പിക്കാതിരിക്കുക. ഇതുള്ളവനെ വെറുതെ അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞ് പ്രകോപിപ്പിക്കണ്ട, അവന് വിശ്വസിച്ചോണ്ട് പോട്ടെ, എന്തായാലും പോട്ടെ എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ പറയും, നിങ്ങളല്ലേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതിൽ ഏറ്റവും കൂടുതൽ
ഇല്ല രമേശ്, ഇല്ല
വർഗീയത
അല്ല എന്നുള്ള അഡ്രസ് കിട്ടുന്ന ആളെന്നാ ഞാൻ പറഞ്ഞത്.
ഇല്ല ശ്രീധര, ഇല്ല ഒരു കാര്യം ഞാൻ പറയാം. ഈ സോഷ്യൽ മീഡിയ ആണ് ഇത് പറയുന്നത് ഏറ്റവും വലിയ ഉദാഹരണം പറയാം. ഈ പ്രോഗ്രാമിന്റെ ഈ പോസ്റ്റർ ഇതിന്റെ സംഘാടകർ അയച്ചു തന്നിരുന്നു. അതിലെ അവസാന സെക്ഷൻ ഞാൻ, രമേശ് ചേട്ടന്, ശ്രീധരേട്ടൻ, ഞങ്ങളുടെ മൂന്ന് പേരുടെ പേര് വെച്ചുള്ള ഒരു പോസ്റ്റർ ഇൻസ്റ്റയിലിട്ട് എനിക്ക് കുറെ നല്ല ലവ് ചിഹ്നവും കമന്റ്സും ഒക്കെ വന്ന കൂട്ടത്തിൽ ഞാൻ കാണുന്ന ഒരു കമന്റ്, ജാതിപ്പേരുള്ളവന്മാരുടെ യോഗമാണല്ലേ എന്ന്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ SREEJITH PANICKAR, RAMESH pisharadi, abhilash pillai. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇത് നമ്മുടെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ ഒരുത്തരും ധൈര്യമില്ല, പക്ഷെ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടാണ്. അപ്പൊ ഞാനപ്പോ തന്നെ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു, ഇത് ആരും കണ്ട് വള്ളി പിടിക്കണ്ടെന്ന് കഴിഞ്ഞത്. അതിന്റെ പുറകെ പുറകെ ഒരു 5-6 പേര് ഇതേപോലെ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണി പറഞ്ഞ കമന്റ് ബോക്സ് ഞാൻ ഓഫാക്കി ഇട്ടു. ഇത് സൊസൈറ്റിയില് നേരിട്ട് നടക്കുന്ന കാര്യമല്ല, എവിടെയോ ഒരു ഇരുട്ട് മുറിയിലിരുന്ന് മാത്രം കാണിക്കുന്ന ധൈര്യമാണ്, നേരിട്ട് ഇത് പറയില്ല. ചേട്ടൻ ചോദിച്ചാൽ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാം. ഇതിനെതിരെ എനിക്കോ ഇപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ വർഗീയത പറയാതിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ പറയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ട് മറ്റുള്ളവരെ നന്നാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മാറ്റാനോ പറ്റില്ല. എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ വർഗീയത പറയില്ല. That's all.
അല്ല, ഞാനതിനെ കാണുന്നത് വർഗീയത എന്ന് പറയുമ്പോൾ മതപരമായിട്ടുള്ള വർഗീയതയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ എൻ്റെ മതം പെർഫെക്റ്റ് ആണ്, അതിന് യാതൊരു വിധത്തിലുള്ള കുറ്റവും കുറവുകളുമില്ല, അത് റിഫൈൻമെന്റിന് ആവശ്യമില്ലാത്ത ഒരു ധർമ്മമാണ് എന്ന ചിന്ത എനിക്കുണ്ടായിരിക്കുകയും അന്യന്റെ മതം എന്ന് പറയുന്നത് വളരെ പഴഞ്ചനാണ്, അതിന് കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അതിന് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന രീതിയിലത്തേക്കുള്ള ചിന്തയുമുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം മതമേതാണോ അതിനെ സംരക്ഷിക്കാനും അന്യന്റെ മതത്തിനെ കുറ്റപ്പെടുത്താനും ശ്രമിക്കുന്നതാണ് മതപരമായിട്ട് നമ്മൾ കാണുന്ന വർഗീയത. ഈ രണ്ടുപേരും പറഞ്ഞ അഭിപ്രായത്തിനോട് എനിക്ക് പൂർണ്ണമായും യോജിപ്പാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിലൊക്കെ തന്നെ ഈ വർഗീയതയ്ക്ക് യാതൊരു വിധത്തിലുള്ള സ്ഥാനവുമില്ല. ഒരുപക്ഷെ ഒരു പൊളിറ്റിക്കൽ കോൺസെപ്റ്റ് ഉണ്ടാകുന്ന സമയത്ത്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഷയം വരുന്ന സമയത്ത്, അതിൽ രണ്ട് മതങ്ങളുടെയോ രണ്ടിലധികം മതങ്ങളുടെയോ ഇൻവോൾവ്മെന്റ് ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും ഒരു അഭിപ്രായ പ്രകടനത്തിന്റെ ഭാഗമായി നേരത്തെ പറഞ്ഞതുപോലെ മുഖമില്ലാതെ പ്രതികരിക്കുന്ന, അതിനുള്ള സ്വാതന്ത്ര്യമുള്ള, അനോണിമിറ്റി ഗ്യാരണ്ടി ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ആൾക്കാരിത് പറയുന്നത്. ദിവസേന മലയാളത്തിലുള്ള അക്ഷരമാലയിലെ എല്ലാ അക്ഷരവും കേട്ട് ചീത്തവിളി കേൾക്കുന്ന ആളാണ് ഞാൻ.
ഞാൻ മാത്രമല്ല, കഴിഞ്ഞ കുറെ കാലമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും വീട്ടുകാരും ഉൾപ്പെടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേട്ട് കേട്ട് നമ്മൾ അതിൽ ഇൻസുലേറ്റഡ് ആണ്, നമ്മളെ അത് ബാധിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ പ്രശ്നം, ഈ വിളിക്കുന്ന ഒരാൾ പോലും നേരിട്ട് കണ്ട് നമ്മളെ ഇത് വിളിക്കാനായിട്ട് ധൈര്യപ്പെടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ സോഷ്യൽ മീഡിയ അനോണിമിറ്റിയുടെ പുറത്ത് ഇവർക്ക് കൊടുക്കുന്ന ഒരു അമിത സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഉള്ളിലും ഒരു സൈക്കോ ഉണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ അതിനെ അൺലീഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലെ ഒരു ചടങ്ങിൽ, ഒരു കല്യാണത്തിൽ, ഒരു മരണം, ഈ ചടങ്ങുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, പ്രളയം പോലെയുള്ള കോവിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആരും തന്നെ നീ എൻ്റെ മതവിഭാഗമാണോ എങ്കിൽ നിന്നെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ ആൾക്കാരല്ല. അപ്പോൾ ഒരു ആപത്തുണ്ടാകുമ്പോൾ, ഇടപെടേണ്ടുന്ന സമയമുണ്ടാകുമ്പോൾ പൂർണ്ണമായിട്ടും ഈ ജാതിക്കും മതത്തിനും വർഗത്തിനും ലിംഗത്തിനും ഒക്കെ അപ്പുറം ചിന്തിക്കുന്ന നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള ചില സൗകര്യമുള്ള ചില പ്ലാറ്റ്ഫോമുകളിൽ, ചില ഒളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ് ചെയ്യേണ്ടുന്ന യഥാർത്ഥ കാര്യം. എന്ന് വെച്ചാൽ മതത്തിനെ പറയരുത് അങ്ങനെയാണോ? അല്ല, എല്ലാം വിമർശന വിധേയമാണ്. അവിടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഞാൻ മറ്റൊരു മതത്തിലുള്ള ഒരു കാര്യത്തിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് ഫാക്ട് ബേസ്ഡ് ആയിരിക്കണം. അങ്ങനെ ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. ഞാനൊരു മതവിശ്വാസിയാണ് എങ്കിൽ എൻ്റെ മതവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടാകുന്നുവെങ്കിൽ അത് ഫാക്ട് ബേസ്ഡ് ആണെങ്കിൽ അക്നോളജ് ചെയ്യാനുള്ള ഒരു വില്ലിങ്നെസ് ഞാനും കാണിക്കണം. അതില്ലാതെ എൻ്റേത് മാത്രമാണ് സുപ്രീം, മറ്റുള്ളതെല്ലാം ഇൻഫീരിയർ ആണ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നിങ്ങളൊരു തികഞ്ഞ വർഗീയവാദിയാണ്.
ഒരു ആഡ് ഓൺ കൂടെ, ഒരു വാക്ക് അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, അനോണിമിറ്റി ഗ്യാരണ്ടി ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ അത് സാമൂഹ്യ മാധ്യമത്തെക്കാൾ കൂടുതൽ ഗ്യാരണ്ടി ചെയ്യുന്ന സ്ഥലമാണ് വോട്ട് ചെയ്യുന്ന സ്ഥലം. അകത്തിൽ നിന്ന് ഒതുക്കത്തിൽ കുത്തിയാൽ മതി, ആരും കാണൂല നമ്മൾ വോട്ട് ചെയ്യുന്നത് ആർക്കാ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഇലക്ഷന് സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ മതഭൂരിപക്ഷം നോക്കിയിട്ട് സ്ഥാനാർത്ഥികളെ എല്ലാ പാർട്ടിക്കാരും ഇടും. മുസ്ലിം ഭൂരിപക്ഷം ഉള്ളിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥി, ഈഴവ ഭൂരിപക്ഷം ഉള്ളിടത്ത് ഈഴവ സ്ഥാനാർത്ഥി. കാരണം അനോണിമിറ്റി കിട്ടിയാൽ അപ്പൊ ഈ സാധനം പതുക്കെ ഒരു സൈഡിൽ കൂടെ എല്ലാവരും ഒതുക്കത്തി നമ്മുടെ കൂട്ടത്തിലുള്ളവരും കുത്തിയേക്കാം എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നുണ്ട്. ആ ഗ്യാരണ്ടി ഉള്ള സ്ഥലത്ത് ഈ പണി നടക്കും. അതല്ലാതെ പകൽ വെളിച്ചത്തിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതിന് വലിയ ഈടില്ല, വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ലാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന്റെ കൺക്ലൂഷൻ, വർഗീയതയ്ക്ക് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നത് എളുപ്പമല്ല. ഇതിനൊരു 5000 വർഷത്തെ പ്രശ്നമാണ്. നമ്മുടെ തലച്ചോറുകൾ അങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. ഇത് ബോധപൂർവം ഒന്നും ചെയ്യുന്നതല്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബോധം കൊണ്ട് ചെയ്യുന്നതല്ല. നമ്മുടെ തലച്ചോറിന്റെ കപ്പാസിറ്റിയും തലച്ചോറുണ്ടാക്കിയ രീതിയും അത് ഈ വർഗീയത, എല്ലാ നാട്ടിലും വർഗീയതയുണ്ട്. ഒരേ ജാതിയല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരേ മതമല്ല. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അത് ചിലയിടത്ത് നിറമായിരിക്കും, തൊഴിലായിരിക്കും, സാമ്പത്തികമായിരിക്കും. ഒരു ഗോത്ര ചിന്ത നമ്മുടെ മനസ്സിലെല്ലാം പണ്ടേ ഉണ്ട്. ഈ ഇപ്പോൾ ഭയങ്കര വർഗീയതയാണ് എന്ന് പറയുമ്പോൾ പണ്ടെപ്പോഴും ഇല്ലാത്തൊരു കാലമുള്ള പോലെയാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനല്ല. ഒരു കാലത്തും മനുഷ്യൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. പണ്ട് നല്ലതായിരുന്നു എന്നുള്ളതൊരു ഫാൾസ് സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ആരും ജീവിച്ചിട്ടില്ല. ഇപ്പൊ 20കളല്ലേ, 1920കളിൽ ഒന്നാം ലോകമഹായുദ്ധമാണ്.
ഇതിനേക്കാൾ കഷ്ടമായിരുന്നു. ഭക്ഷണമില്ല, 20 കേരളത്തിൽ കറണ്ട് വന്നിട്ടില്ല ഒരു വീട്ടിലും. പോരാത്തതിന് ഒന്നാം ലോക മഹായുദ്ധം, പീരങ്കി, ആൾക്കാർ, യുദ്ധം, തമ്മിൽ തല്ല. അതിന്റെ ബാക്കിലോട്ട് നിങ്ങൾ നോക്കിക്കോ, യുദ്ധങ്ങളും കൊലപാതകങ്ങളും ഇങ്ങനെ. സത്യത്തിൽ ഇപ്പൊ വലിയ അപകടം ഇല്ല, താരതമ്യേന വലിയ കുഴപ്പമില്ലാത്തൊരു സാമൂഹ്യ സ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു രാജാവ് പോലും ഐസ്ക്രീം തിന്ന് മരിച്ചിട്ടില്ല. കാരണം കറണ്ട് ഇല്ല, ഫ്രിഡ്ജില്ല. ഒരു രാജാവ് പോലും ഒരു 40 കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ യാത്ര ചെയ്തിട്ടില്ല, വണ്ടിയില്ല. കുതിരപ്പുറത്താ ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഊട്ടി പോയിട്ട് 10 രൂപ കൊടുത്ത് ഒരു റൗണ്ട് അടിച്ചിട്ട് 3 ദിവസം നടുവേദനയായിരുന്നു എനിക്ക്. അപ്പൊ ഇവര് കുതിരപ്പുറത്തൊക്കെ വരികയാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇവിടം വരെയൊക്കെ. അപ്പം നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം വളരെ മോശമാണെന്നും ഇതൊരു ഒന്നും നമ്മൾ വളരെ വർഗീയതയെ പെട്ട് കിടക്കുകയാണെന്നും നാട് അങ്ങനെയൊന്നും നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. അത്യാവശ്യം നല്ല സെറ്റപ്പിൽ നല്ല AC ഹാളിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു ചുറ്റുപാടുകളിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അവനവനെ പരിഷ്കരിക്കുക, നവീകരിക്കുക, ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ നമ്മൾ മാറുമ്പോൾ ലോകം പതിയെ മാറും. അത് നമ്മൾ കാണാനുണ്ടായിക്കൊള്ളുന്നുള്ള നിർബന്ധമൊന്നുമില്ല. 1980-കളിൽ സ്വാതന്ത്ര്യ സമരം തുടങ്ങി. അന്നും ഇത് സ്വാതന്ത്ര്യം കിട്ടുന്ന കണ്ടിട്ട് മരിക്കാൻ ഒരുപാട് പേർക്ക് പറ്റിയില്ല. ആ സമയത്തുള്ള എല്ലാവരും ഇതൊരിക്കലും കിട്ടാത്ത സാധനം എന്ന് പറഞ്ഞാൽ മരിച്ചു പോയത്. 47 ആയപ്പോഴാണ് കിട്ടിയത്. അപ്പൊ ഇത് മാറുമായിരിക്കും, നമുക്ക് ശ്രമിക്കാം.